പിന്നെ നമ്മുടെ പള്ളുരുത്തി സ്കൂളിലെ പ്രിൻസിപ്പൽ ഉണ്ടല്ലോ, sister Helena, Helena principal of the year ആയിട്ട് പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ അങ്ങനെ വാർത്തകൾ നോക്കുമ്പോൾ കണ്ണിൽ കണ്ടതാണ്. ഞാൻ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ ആലോചിച്ച് പോയത് എത്രത്തോളം വിവാദം ഉണ്ടാക്കി, എന്തായിരിക്കും ഈ പിന്നെ പുരസ്കാരത്തിന് പ്രിൻസിപ്പൾ ഓഫ് the year എന്ന പുരസ്കാരം നൽകുന്നത് റോട്ടറി ക്ലബ്ബാണ്. റോട്ടറി ക്ലബ്ബ് മാത്രമല്ല, അതായത് തിരുവനന്തപുരത്തെ DCC പ്രസിഡന്റായിരിക്കുന്ന ജോസഫ് ജെ ഡിക്രൂസ്, അദ്ദേഹമാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. എത്ര എത്ര പുരസ്കാരങ്ങൾ ഇനിയിപ്പോൾ സിസ്റ്റർ ഹെലേനക്ക് വാങ്ങേണ്ടി വരുമെന്നൊക്കെ നമ്മൾ നോക്കി കാണേണ്ട ഒന്ന് തന്നെ. നോക്കൂ, എത്രയോ അച്ഛന്മാർ, അതായത് ക്രിസ്ത്യൻ പണ്ഡിതന്മാർ വന്നിട്ട് അതിനെതിരെ ശക്തമായ രീതിയിൽ, അതായത് 13 വയസ്സുള്ള ഒരു പെൺകുട്ടി തലയിലൊരു തട്ടമിട്ടതിന്റെ പേരിൽ നമ്മൾ കണ്ടു, തട്ടമിട്ട് കൊണ്ടുവന്ന ഒരു കന്യാസ്ത്രീ പരിഹാസ്യമായിക്കൊണ്ട് വളരെ നമുക്കൊക്കെ ഒരു അറപ്പ തോന്നിയത്, അങ്ങനെ വന്ന് സമൂഹത്തിന്റെ മുമ്പിൽ സംസാരിച്ച ഒരു സാഹചര്യത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു. മന്ത്രി ശിവൻകുട്ടി അടക്കം പറഞ്ഞു, ഇതെന്തൊരു കഥ, കേരളം അങ്ങനെ അന്തം വിട്ട് നോക്കിക്കാണ്. അവരിട്ട ഒരു വസ്ത്രം കുട്ടിയിടാൻ പാടില്ല എന്ന് പറയുന്ന ഏറ്റവും മ്ലേച്ഛമായ ഒരു കാര്യത്തെ ലോകത്ത് തന്നെ കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് സിസ്റ്റർ ഹെലേന എന്നുള്ളത് എല്ലാവരും പൊതുസമൂഹത്തിൽ ഭൂരിഭാഗം വരുന്ന ക്രിസംഗി സംഘി പോലുള്ള ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടു. പിന്നെ എന്താണ് ഇവർക്ക് ഈ പുരസ്കാരം കിട്ടാനുള്ള ഒരൊറ്റ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റോട്ടറി ക്ലബ്ബൊക്കെ യഥാർത്ഥത്തിൽ തിരുവനന്തപുരം ബേസ് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ളൊരു വിഭാഗീയ മനോഭാവം, അതായത് നാട്ടിൽ ഒരു നല്ല പഠനം നടത്തിയത് അല്ലെങ്കിൽ ഒരു സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോയതിനെക്കുറിച്ച് ഒന്നുമല്ല ഈ പുരസ്കാരം നൽകുന്നത്. നോക്കൂ, ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ പറഞ്ഞത് ഇതൊന്നും യേശു പോലും അംഗീകരിക്കൂല. കാരണം ശിരോവസ്ത്രം എന്നുള്ളത് കൃത്യമായി ക്രിസ്ത്യൻ സമൂഹത്തിൽ തന്നെ അതിന്റെ വിവക്ഷയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കടുത്ത ഭാഷയിൽ പോലും അതിനെതിരെ രംഗത്ത് വന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ ഇപ്പം എന്താണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം? ഒരു മതവിഭാഗത്തിനെതിരെ തിരിഞ്ഞുകൊണ്ട് ഇരു മതവിഭാഗങ്ങൾ തമ്മിലൊരു അകൽച്ച ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള നടപടിക്രമമാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ ചെയ്തിയെ പോലും മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സാന്ദർഭികമായി സംഭവിച്ചതല്ല, കൃത്യമായ അജണ്ടയോടുകൂടി വരുന്ന പുരസ്കാരങ്ങളാണ് അതൊക്കെയെന്ന് തിരിച്ചറിയാനും കൂടി ഇത് നല്ലതാട്ടോ. അല്ല, അതൊരു കണക്കിന് നോക്കുമ്പോൾ ഇത്തരം ആളുകളെയൊക്കെ നമുക്ക് സമൂഹത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിങ്ങനെ സംഘപരിവാരത്തെക്കുറിച്ചും വിഭാഗീയത ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും ക്രിസംഗി മനോഭാവങ്ങളെക്കുറിച്ചൊക്കെ പറയും. നേരെ മറിച്ച് നമുക്കിടയിലുള്ള ക്ലബ്ബുകളിൽ പോലും ഇത്തരത്തിൽ ഒരു സംഭവം ഇത് ശരിക്കും മാറ്റി നിർത്തപ്പെടേണ്ട ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രമേൽ ഒരു 13 വയസ്സുള്ള പെൺകുട്ടിക്ക് തന്റെ വിദ്യാഭ്യാസം പോലും പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിലേക്ക് തട്ടമിട്ടതിന്റെ പേരിൽ മാറ്റി നിർത്തി കേസിന് പോയ തട്ടമിട്ട ഒരു കന്യാസ്ത്രീ പരിഹാസ്യമായിക്കൊണ്ട് തന്നെ സമൂഹം അവരെ നോക്കിക്കണ്ട സാഹചര്യം പോലും മറികടന്നുകൊണ്ട് അവർക്ക് പുരസ്കാരം കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഈ ക്ലബിൻ്റെ ആളുകളുടെ മനോഭാവം? മാത്രവുമല്ല, ഈ പുരസ്കാരം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ ആൾ, അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ആൾ ഇവിടെ മതേതര ചേരി എന്നറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ DCC പ്രസിഡൻ്റായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുകൂടി അറിയുമ്പോൾ നോക്കൂ ഇവരുടെയൊക്കെ നിലപാടെന്താണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ അത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ ഈ പിന്നെ ഹിജാബ് മാത്രമല്ല, ഒരു വിഭാഗീയത ഉണ്ടാക്കുന്നൊരു വിഷയത്തിൽ ഉള്ള ഒരു വ്യക്തിക്ക് എന്ത് തന്നെ പുരസ്കാരമാണെങ്കിലും ഇപ്പം നമ്മൾ ആര് വിളിച്ചാലും നമ്മളെന്താ പറയുക, നമുക്കതിന് സൗകര്യമില്ല എന്നുള്ളതാണ് പറയുക. ഒരു ക്ലബ്ബ് അത്തരത്തിൽ പുരസ്കാരം കൊടുക്കാൻ തയ്യാറാകുന്നു. ഒരു DCC പ്രസിഡൻ്റായ ജോസഫ് ജെ ഡിക്രൂസ് എന്ന് പറയുന്ന വ്യക്തിയാൽ അത് നൽകപ്പെടാൻ വേണ്ടിയിട്ടുള്ള സകലമാന കാര്യങ്ങളും ചെയ്യുന്നു. അതും പ്രിൻസിപ്പൾ ഓഫ് the year. കൊള്ളാം, അടിപൊളി സംഭവം, സൂപ്പർ. ഏതായാലും ഞാൻ ആലോചിച്ച് പോയത് എത്രയെത്ര പുരസ്കാരങ്ങൾ ഇനി സിസ്റ്റർ ഹെലേനയെ തേടി വരും, ആരൊക്കെയാണ് നൽകുക എന്നുള്ളതൊക്കെ ഇനി നമ്മൾ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. എന്താണ് അതിനുള്ള ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ വിഭാഗീയത വിത്തുപാകി എന്നല്ലാതെ ഒരു ക്വാളിറ്റിയും ഈ പറയുന്ന സിസ്റ്റർ ഹെലേനയെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ നിങ്ങൾ എത്ര പുരസ്കാരങ്ങൾ വെച്ച് വിളമ്പിയാലും സമൂഹം അവരെ അങ്ങനെ കാണൂ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അത് അവരോട് വ്യക്തിപരമായ വിദ്വേഷം കൊണ്ട് പറയുന്നല്ല, അവരെടുത്ത നിലപാട് വർഷങ്ങൾക്ക് കാലങ്ങൾക്ക് തേച്ചു മായ്ച്ച് കളയാൻ സാധിക്കാത്ത അത്രമേൽ വിഭാഗീയതയാണ് രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ അവരുണ്ടാക്കിയത് എന്നുള്ളതിൽ നിന്ന് അവർക്ക് കൈ കഴുകാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം അവർ വന്ന വേഷവും ആ കുട്ടി ധരിച്ച വേഷവും മാത്രം താരതമ്യം ചെയ്തുകൊണ്ട്, അതല്ലാതെ രണ്ടു പേരും രണ്ട് മതവിഭാഗമായി എന്നുള്ള ഒരൊറ്റ കാരണത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു നിലപാടുമായിട്ട് വന്നത്. കോടതി പോലും അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല DDE ആകട്ടെ, വിദ്യാഭ്യാസ വകുപ്പാകട്ടെ, കേരള സർക്കാരാകട്ടെ അതിനെതിരെ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നൊരു സാഹചര്യം പോലും ഉണ്ടായി. പിന്നെ ഈ ഒരു അവസരത്തിൽ ഓർമ്മ വന്നത് SDPI ആണ് പിന്നിലെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, DCC പ്രസിഡൻ്റൊക്കെ ഏകദേശം ഉള്ളുകള്ളിയിലൂടെ ഉണ്ട് എന്നുള്ളത് കൂടി ബോധ്യപ്പെടാൻ ഇതൊക്കെ ഒരു കാരണമാണ് എന്നും ഇനി എത്ര എത്ര അവാർഡുകൾ പുരസ്കാരങ്ങൾ സിസ്റ്റർ ഹെലേനക്ക് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.